നമസ്കാരം. പൊതുവിദ്യാഭ്യാസ രംഗത്തെ വാരിക്കോരിയുള്ള മാർക്ക് വിതരണത്തെ അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുകയായിരുന്നല്ലോ മന്ത്രി സജി ചെറിയാൻ. കേരളത്തിൽ 10ാം ക്ലാസ് ജയിച്ച കുട്ടികളിൽ നല്ലൊരു ശതമാനം പേർക്കും എഴുതാനും വായിക്കാനും അറിയില്ലെന്നാണ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. പണ്ടൊക്കെ SSLCക്ക് 210 മാർക്ക് വാങ്ങാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഓൾ പാസ് ആണ്. ആരെങ്കിലും തോറ്റുപോയാൽ അത് സർക്കാരിന്റെ പരാജയമായി ചിത്രീകരിക്കും. സർക്കാർ ഓഫീസുകളിലേക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധമുയരും. എല്ലാവരെയും ജയിപ്പിച്ചു കൊടുക്കുന്നതാണ് നല്ല കാര്യം. അത് ശരിയല്ലെന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി മേഖലയിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതത്തിൽ നിന്ന് മാറിയതോടെ പശുവിനെയും ആടിനെയും കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിയായി. തുടങ്ങിയാൽ നിർത്താത്ത രണ്ട് സ്ഥാപനങ്ങൾ ആശുപത്രിയും മദ്യവിൽപ്പനശാലയുമാണ്. അത് നാൾക്കുനാൾ പുരോഗമിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ആലപ്പുഴ സ്വകാര്യ സ്ഥാപനത്തിന്റെ ബിരുദദാന ചടങ്ങിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് മന്ത്രിയുടെ ഈ ഗുരുതര ആരോപണങ്ങൾ. 10ാം ക്ലാസ്സിലെയും 12ാം ക്ലാസ്സിലെയും ഉയർന്ന വിജയ ശതമാനത്തെ ഓർത്ത് അഭിമാനം കൊള്ളുന്ന കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ നിലവാരം താഴേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്ത, പേര് പോലും എഴുതാനറിയാത്ത കുട്ടികൾക്ക് പോലും A+ കിട്ടുന്നു എന്നുള്ള വിമർശനം മുൻപേ പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കാറുള്ളതാണ്. പൊതുപരീക്ഷകളിൽ കുട്ടികളെ ജയിപ്പിക്കുന്നതിനെ എതിർക്കുന്നില്ല. പക്ഷേ 50% മാർക്കിനപ്പുറം വെറുതെ നൽകരുതെന്ന് അധ്യാപകരോട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ മുൻപേ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്നത്തെ ഫലസമ്പ്രദായത്തിൽ ഫുൾ A+ കിട്ടുന്നവരാണ് മിടുക്കന്മാർ. പഴയ കാലത്ത് അങ്ങനെയായിരുന്നില്ല. 600-ൽ 210 മാർക്ക് കിട്ടണമായിരുന്നു. ഈ കടമ്പ കടക്കാൻ ഇതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് SSLCക്ക് 100% വിജയമായിരുന്നെങ്കിൽ അന്ന് 4ഉം 5ഉം വർഷമൊക്കെ തോറ്റ് പരീക്ഷ എഴുതുന്നവരെ കാണാമായിരുന്നു. ആ സമ്പ്രദായത്തിൽ ഒരു വിഷയത്തിൽ തോറ്റാൽ പോലും എല്ലാം പോയ അവസ്ഥ. ഇന്ന് ഒരു ഫസ്റ്റ് ക്ലാസ് മേടിച്ചാൽ തന്നെ എന്തൊരു വിലയായിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താണ്? 99% കൂടുതൽ വിജയം. മുൻപത്തെ കാലഘട്ടത്തിൽ 60ഉം 65% ഒക്കെയായിരുന്നു വിജയം. ഇന്നത്തെ SSLC ഇന്നത്തെ PGക്ക് തുല്യമെന്ന് വേണമെങ്കിൽ പറയാം. അന്ന് SSLC പാസ്സാവുന്നതിനോളം പഠിച്ചാൽ ഇപ്പോൾ IAS പാസ്സാവാം. ഇപ്പോൾ ആർക്കും പാസ്സാവാം. വിദ്യാഭ്യാസ നിലവാരത്തിലും അത് പ്രകടമായിരുന്നു. ഇതാണ് സജി ചെറിയാൻ പറഞ്ഞത്. എന്നാൽ ഇതിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും എത്തി. ഈ പറയുന്നതൊന്നും ശരിയല്ല എന്നാണ് ശിവൻകുട്ടിയുടെ പക്ഷം. ഇപ്പോൾ ഇരുവരും തമ്മിൽ അടിയാണ്, പൊരിഞ്ഞ അടി. എന്തായാലും ഈ അടി എവിടെ ചെന്ന് നിൽക്കുമെന്ന് നമുക്ക് നോക്കിക്കാണാം. നന്ദി.